കൂട്ടുകാരെ, റോപ്പ് സ്പ്ലൈസ് ചെയ്യുന്നത് കണ്ടിട്ടില്ലാത്തവർ വേണമെങ്കിൽ ഒന്ന് കണ്ടോളൂ. ഇങ്ങനെയാണ് നമ്മൾ സ്ലിങ് ഉണ്ടാക്കുന്നത്. അതായത് റോപ്പ് സ്പ്ലൈസ് ചെയ്ത് ഇതുപോലെ രണ്ട് സൈഡും സ്പ്ലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്ലിങ് റെഡിയാവും. അതായത് നമ്മൾ ലിഫ്റ്റിംഗ് ആക്ടിവിറ്റിക്ക് ക്രെയിന് യൂസ് ചെയ്യുന്ന സ്ലിങ് മൂന്ന് ടൈപ്പാണ്. ബെൽറ്റ് ടൈപ്പ്, വയർ റോപ്പിൻ്റെ ടൈപ്പ്, പിന്നെ ചെയിൻ അല്ലെങ്കിൽ ലിങ്ക് ടൈപ്പ്. ഇതാണ് നമ്മൾ നാട്ടിലും ഗൾഫിലുമൊക്കെ റിഗിങ് എക്യുപ്മെൻ്റ് ആയിട്ട് ഉപയോഗിക്കുന്നത്. ബോട്ടിൽ പക്ഷേ ഇത് മൂന്നും ഉപയോഗിക്കത്തില്ല. ഈ പ്ലാസ്റ്റിക് റോപ്പ് വെച്ച് തന്നെ സ്ലിങ് ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ കപ്പിയിൽ കെട്ടി വലിക്കാനും എന്തെങ്കിലുമൊക്കെ ലോഡ് എടുക്കാനും ഒക്കെ ഉപയോഗിക്കുന്നത്. അതായത് കപ്പി റോപ്പ് പൊക്കാനും അതേപോലെ തന്നെ വലയിൽ എന്തെങ്കിലും ഓവർലോഡ് കയറിയാൽ അത് എടുക്കാനൊക്കെ ഇങ്ങനെയാണ് സ്ലിങ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ മൂന്ന് ഇഴ അഴിച്ച് ഓരോ ഇഴ അടുത്ത പിരിക്കകത്തൂടെ കയറ്റി ഒരു 3 ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ ആയി. ഇതാ ഇപ്പം ഓരോ ഇഴയിലും ഇത് കണക്ക് ഇങ്ങനെ വലിച്ച് ടൈറ്റ് ചെയ്ത് ലോക്കാക്കിയിട്ട് അത് സ്ലിങ് ഇപ്പം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരുപ്പെട്ട എല്ലാ മത്സ്യത്തൊഴിലാളികൾക്കും അറിയാം. എനിക്കറിയത്തില്ല, പക്ഷേ ഇപ്പം പത്രോസങ്കിള് ഒരു സ്ലിങ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. കാരണം നേരത്തെ ഉണ്ടായിരുന്നൊരു സ്ലിങ് നന്നായിട്ട് പഴകി, അപ്പം ലോഡ് എടുക്കാനൊക്കെ ആയിട്ട് ആവശ്യമുണ്ട്. ഇത് കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കാണാൻ വേണ്ടി ഈ വീഡിയോ ഒന്ന് എടുത്ത് ഇടുന്നതേ ഉള്ളൂ. ഇത് ഇങ്ങനെയാണ് ഓരോ ഇഴയെന്നും വലിച്ച് വലിച്ച് നമ്മൾ ഇത് ടൈറ്റ് ചെയ്തെടുക്കണം. കറക്റ്റായിട്ട് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് ആ ഓരോ ഇഴയ്ക്കകത്തൂടെ കൊരുത്ത് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഇങ്ങനെ അകത്തൂടെ കയറ്റി എടുക്കുമ്പോഴത്തേക്കും സ്ലിങ് റെഡിയാണ്. പിന്നെ നമുക്കത് ലിഫ്റ്റിങ്ങിന്, അതായത് അത്ര വലിയ ലിഫ്റ്റിംഗ് ഒന്നും ബോട്ടിലില്ല, വല വലിച്ച് കയറ്റുന്ന പാടേ ഉള്ളൂ. അഥവാ എന്തെങ്കിലും ഒരു ഓവർലോഡോ എന്തെങ്കിലും മണ്ണ് അങ്ങനെയൊക്കെ കയറി ചെളിയൊക്കെ കയറി ഹെവി ആയിട്ട് വെയിറ്റ് നിൽക്കുമ്പോൾ നമ്മൾ വലിച്ച കൈ കൊണ്ട് വലിച്ച് മേപ്പോട്ട് എത്തിക്കാൻ പറ്റത്തില്ല. ആ സമയത്ത് സെൻറ്റർ റോപ്പും ഇത് കണക്ക് സ്ലിങ്ങൂടെ കണക്ട് ചെയ്തിട്ടാണ് ഔട്ടർ വഴിയും കപ്പി വഴിയും അടിച്ച് കയറ്റുന്നത്. എന്നാലേ നമുക്ക് വല മേളിൽ എത്തത്തോളൂ. അത് നമ്മുടെ തൊഴിലിൻ്റെ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് സ്ലിങ് വെച്ച് ലോഡ് അടിച്ച് മേളിലെത്തിക്കുന്നത്. ഇതെല്ലാ ബോട്ടിലും എല്ലാ മത്സ്യത്തൊഴിലാളികളും ചെയ്യുന്നതാണ്. ഇത് കണ്ടിട്ടില്ലാത്തവരുടെ അറിവിലേക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഇതിപ്പം മൂന്നാമത്തെ ലെയർ ലോക്കും ചെയ്ത് കഴിഞ്ഞ് ഇനി ഇതൊന്ന് ടൈറ്റ് ചെയ്താൽ മാത്രം മതി. അതായത് ഇതിപ്പോൾ രണ്ട് സൈഡ് റെഡിയാണ്. അതായത് നമ്മളിപ്പോൾ വല കൂട്ടി വെച്ചിട്ട് ഇത് അകത്തൂടെ കയറ്റി ഒരു രണ്ട് മടക്ക് ചുറ്റി എടുത്തിട്ട് കപ്പിക്കകത്ത് കൊളുത്തിയാൽ മതി. ആ രണ്ട് തലപ്പും കൂടെ ഒന്നിച്ച്. ഇപ്പം ഈ കാല് വെച്ചിങ്ങനെ ചവിട്ടി ഉരുട്ടുമ്പം ആ ഇഴ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി അത് ടൈറ്റാവും.
അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഒരു ചെറിയ ഘന വ്യത്യാസത്തിൽ, അതിൻ്റെ റോപ്പിൻ്റെ കനത്തിൻ്റെ ചെറിയ വ്യത്യാസത്തിൽ അത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ആ തുമ്പ് പോലെ നിൽക്കുന്നത് ജസ്റ്റ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി, ഒരിക്കലും ഇത് അഴിഞ്ഞു പോകത്തില്ല. അത് കണക്ക് തന്നെ രണ്ട് റോപ്പുകൾ തമ്മിൽ ബന്ധിപ്പിക്കാനും ഇത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ തുണ്ട് റോപ്പുകളൊക്കെ ഒന്നാക്കാനും അല്ലെങ്കിൽ റോപ്പ് നീളം കൂട്ടാനും ഇത് കണക്ക് ബ്ലേസിങ്, അതായത് റോപ്പ് സ്പ്ലൈസ് ചെയ്താണ് എല്ലാ ബോട്ടിലും ആളുകൾ കണക്ട് ചെയ്ത് ഒന്നാക്കി വെക്കുന്നത്. സംഭവം വളരെ സിമ്പിളാണ്. അറിയാവുന്നവർക്ക് ഈസി, അറിഞ്ഞൂടാത്തവർക്ക് പാട്. ഇതാ ഇത്രയേ ഉള്ള കാര്യം. അപ്പോൾ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യണേ.